നമസ്കാരം. നമ്മുടെ ഇത് ഗ്ലാസിൻ്റെ സ്റ്റോക്കേജ് ഏരിയയാണ് ഇവിടെ കാണിക്കുന്നത്, ഇത് കാണുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഭാരത് ബെൻസ് ഗ്ലൈഡർ, വോൾവോ, പ്രകാശിൻ്റെ Z1, Z1 square, ആ ടൈപ്പ് ഗ്ലാസ്സുകളാണ് ഇവിടെ ഈ കാണുന്ന വലിയ ഗ്ലാസ്.
അതായത് വലിയ വണ്ടികളുടെ
വലിയ വണ്ടികളുടെ, ബസ്സുകളുടെ, ടൂറിസ്റ്റ് ബസ്സുകൾ, മെയിനായിട്ട് ടൂറിസ്റ്റ് ബസ്സുകളുടെ ഗ്ലാസ്സുകളാണ് ഈ വോൾവോ, സ്കാനിയ എല്ലാം റെഡി സ്റ്റോക്ക് ഉണ്ട്.
ടൂറിസ്റ്റ് ബസ്. അപ്പൊ എല്ലാം റെഡി സ്റ്റോക്ക് ഉണ്ടാവും. അപ്പൊ ഈ വോൾവോടൊക്കെ ഒറിജിനൽ ഗ്ലാസ് ആയിരിക്കും.
വോൾവോയുടെ ഒറിജിനൽ, സ്കാനിയയുടെ ഒറിജിനൽ, ഭാരത് ബെൻസിൻ്റെ ഗ്ലൈഡറിൻ്റെ ഒറിജിനൽ, പിന്നെ ഈവൻ സൈഡ് ഗ്ലാസസ്, അതിൻ്റെ ബാക്ക് ഗ്ലാസ്, ഇങ്ങനെ ഒരു വണ്ടിയിൽ വേണ്ട എല്ലാ ഗ്ലാസ്സുകളും റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ
മുകളിൽ കാണുമ്പോൾ ഷോപ്പ് ഭയങ്കര ചെറുതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു കുഞ്ഞു ഷോപ്പായിരിക്കും.
അല്ല, ഓഫീസ് ചെറുതാണ്. നമുക്ക് ഗോഡൗൺ ആവശ്യത്തിൽ 10,000 സ്ക്വയർ ഫീറ്റിന് മേലെ ഗോഡൗൺ ഉണ്ട്.
ഗോഡൗൺ ഉണ്ട്.
അത് ഫുൾ ഫിൽഡാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം, നമ്മളെ ഇപ്പം നോക്കിക്കോളൂ, ഇവിടെ ഈ ഗ്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ ഓരോ വണ്ടികളുടെ ഗ്ലാസ്സുകളാണ്.
ഇത് ഏതൊക്കെ വണ്ടികളുള്ള സാറേ?
ഇതിപ്പോൾ ഇതാ ഇവിടെ മുകളിൽ ബോർഡ് വെച്ചിട്ടുണ്ട്, ബൊലറോ, എർട്ടിഗ, ഇങ്ങനെ എല്ലാം Bolero, അതിൻ്റെ ഫ്രണ്ട് back, അതിൻ്റെ അടുത്ത ഏസ്, അങ്ങനെ തുടങ്ങി ദോസ്ത്.
ആ Ertiga, Bolero, Elite i20
ഇവിടെ കേരളത്തിലിപ്പോൾ നമ്മുടെ റണ്ണിങ് റോഡിൽ ഓടുന്ന വണ്ടികളിൽ 90% നിരത്തിലോടുന്ന വണ്ടികളുടെയും ഗ്ലാസ് സ്റ്റോക്കുണ്ട്, റെഡി സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്, റെഡി സ്റ്റോക്ക് ഉണ്ട്. അതും ഒറിജിനൽ.
ഒറിജിനൽ ASൻ്റെ സെൻഗോബിന് ഒറിജിനൽ OE വരണത് കൂടുതലും 90%, 80%-ഉം സെൻഗോ ഇത് ASും പിന്നെ ബാക്കി സെൻഗോബിനാണ് വരുന്നത്.
ഈ സെൻഗോബൈൻ എന്ന് പറയുന്നല്ലേ?
ഇത് രണ്ടിൻ്റെയും ഗ്ലാസ്സുകൾ അവൈലബിൾ ആണ്. രണ്ട് ഗ്ലാസ്സും മാരുതി AS ആണ് വരുന്നത്, ടൊയോട്ട AS ആണ് വരുന്നത്.
ഇനി മാരുതിയിലാണെങ്കിൽ ഒറിജിനൽ മാരുതി.
ഹോണ്ടയിൽ 70% വണ്ടിയും AS ആണ് വരുന്നത്. കുറച്ച് വണ്ടി
അതായത് കമ്പനിയിൽ മാറുന്ന ഗ്ലാസും നമ്മുടെ ചേട്ടന് കമ്പനി ഗ്ലാസ്
സെയിം ഗ്ലാസ്, ഒരു വ്യത്യാസവും ഇല്ല. കമ്പനി ഗ്ലാസ്സിൽ ഇപ്പം ഷോറൂമിൽ പോയി മാറുന്നത് നമ്മുടെ ഗ്ലാസ്സും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല.
ഒരു വ്യത്യാസമില്ല.
Ditto same glass.
അത് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സമയം കൊണ്ട് തീർത്ത് കൊടുക്കും?
നമുക്കിപ്പോൾ വണ്ടി വന്നാൽ മാക്സിമം ഒരു ഗ്ലാസ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ നമുക്കൊരു 4 hours അത് കഴിഞ്ഞ് ഹോൾഡ് ചെയ്യണം വണ്ടി, അതൊന്ന് കൂടി അതിൻ്റെ ആ ടൈം 4 hours എടുക്കും. പിന്നെ ആ ഫിക്സ് വർക്ക് കാണ്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇപ്പം ബ്രേക്കേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
എന്തെങ്കിലും ഗ്യാരണ്ടി, വർക്കിന് എന്തെങ്കിലും ഗ്യാരണ്ടി കൊടുക്കണം?
ബ്രേക്കേജ് ഒഴിച്ചപ്പോൾ വണ്ടിയിലെ ഗ്ലാസിൻ്റെ എന്തെങ്കിലും വിഷം വന്നു, അല്ലെങ്കിൽ ലീക്കേജ് വന്നു, ലീക്കേജ് അങ്ങനെയുള്ള എന്ത് പ്രശ്നം അങ്ങനെ വരാറില്ല.
ലീക്കേജ്.
വളരെ റെയറായിട്ട് വല്ലതും വരണമെങ്കിലേ ഉള്ളൂ. അത് അപ്പോൾ നമ്മൾ വന്നാൽ വീണ്ടും ചെയ്ത് കൊടുക്കും. ഇപ്പം എന്തെങ്കിലും കംപ്ലൈൻറ്റ് അഴിച്ച് റീഫിക്സ് ചെയ്ത് കൊടുക്കും. അതിൻ്റെ എക്സ്പെൻസിനെ കുറിച്ച് നമ്മൾ നോക്കാറില്ല.
ഓക്കെ.
കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ മുഖ്യമായിട്ട് നോക്കിയാണ് ചെയ്യണത്. ഇതെല്ലാം ഓരോ വണ്ടികളുടെയാണ്. ഇതെല്ലാം ഓരോ റാക്കിയിരിക്കണത് ഓരോ വണ്ടികളുടെ ഗ്ലാസ്സാണ്.
അതായത് നമുക്ക് പഴയ 800-ന്റെ ഗ്ലാസ് ഉണ്ടാവും.
മാരുതി മറ്റേ 80 തുടങ്ങണമില്ല, അത് കഴിഞ്ഞുള്ള മോഡൽ 82 83 തുടങ്ങിയ സമയത്ത് ഒരു കുറച്ചുണ്ട്, അത് വണ്ടിയേ ഇല്ല.
ഇതല്ലേ വേണ്ടേ? ഇപ്പോൾ എവിടെയും കിട്ടാത്തൊരു വണ്ടി ഞാൻ പറയുകയാണെങ്കിലേ നമുക്ക് ഫോഴ്സ് വണ്ണിൻ്റെ ഗ്ലാസ് നമുക്ക് ഓർഡർ ചെയ്ത്
ഫോഴ്സിൻ്റെ കൊടുക്കാം, ഫോഴ്സ് വണ്ണിൻ്റെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം, പക്ഷേ ടൈം എടുക്കും.
ടൈം എടുക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഫോഴ്സ്
അങ്ങനെയുള്ള ഫോഴ്സ് വൺ എന്ന് പറഞ്ഞാൽ ആകെ കേരളത്തിൽ 4 വണ്ടിയേ ഉള്ളൂ.
കുറച്ച് വണ്ടികളുള്ളൂ. ബെൻസ്, BMW ആ കാറ്റഗറി
ആ ബെൻസ് BMW category എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ വണ്ടി.
എല്ലാ സ്റ്റോക്കുണ്ട്. എത്ര രൂപ റേറ്റ് വരും ബെൻസ് BMW?
അതൊക്കെ നമുക്കിപ്പോൾ ഇമ്പോർട്ടഡ് ക്ലാസ് ആണെങ്കിൽ ഏകദേശം ഒരു 15.5, 16, 18, 20 അങ്ങനെ ആ റേഞ്ചിനകത്ത്.
അതായത് ഷോറൂമിൽ BMന്റെ മാറാനായിട്ട് 40,000 രൂപയാണ്.
അത് വരും, അത് വരും ഷുവർ.
ആ 40,000 രൂപയുടെ ഗ്ലാസ് നമുക്കൊരു 20,000 രൂപയുടെ താഴെ എക്സാക്ട് റേറ്റ് മാറാൻ പറ്റും.
ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും ഇമ്പോർട്ടഡ് ഗ്ലാസ്.
പിന്നെ ബാക്കി ഈ ഇരിക്കുന്ന സ്റ്റോക്ക് മുഴുവനും
ഇതെല്ലാം ഓരോ ഉണ്ട്. വെന്യൂ, ഇപ്പോൾ ഹ്യുണ്ടായുടെ വെന്യൂ, മൈക്ര, ഓൾട്ടോ അങ്ങനെ തുടങ്ങിയ എല്ലാം കണ്ട. ഇതിപ്പോൾ ഹോണ്ട സിറ്റിയുടെ 6 7 ടൈപ്പ്.
അല്ല, ഞാൻ ചോദിക്കണ്ടേ, ഇപ്പൊ പുതിയ ഡിസയർ ഇറങ്ങിയിട്ടില്ലേ 2024 പുതിയ ഡിസയർ, അതിന് ഗ്ലാസ് സ്റ്റോക്കാണ്.
ആ ഡിസയറിൻ്റെ 24 ഇപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ, അത് വന്നിട്ടില്ല. അതേസമയം 24 ഇറങ്ങിയ ആ ഡിസയറിൻ്റെ വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
അത് എത്ര ദിവസം കൊണ്ട് വരും?
ആ ഉണ്ട് ഉണ്ട്, സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
പുതിയ മോഡലേ, 2024 മോഡൽ, പുതിയ ഡിസയറിൻ്റെ സ്റ്റോക്ക് അത് കാണിച്ചു തരാൻ പറ്റുമോ?
ആ വന്നിട്ടുണ്ട്, പുതിയ ഡിസയറിൻ്റെ വന്ന്. ആ ഡിസയറിൻ്റെ ഞാൻ കാണിച്ചു തരാം, നിൽക്കുക. ഇതിപ്പോൾ നോക്കിക്കോളൂ, ഇന്നോവ, ഫിയസ്റ്റ, ഇങ്ങനെ Ranger, Logan, i20, Honda City, 7 ടൈപ്പായി, 7 മോഡലായി.
ആ Fiesta, Logan, Santro Xing, Innova, Innova Crysta, i20, Honda City, Honda City type 1, type 2 മുതൽ എല്ലാ ഗ്ലാസ്സുകളും ഒറിജിനൽ കേട്ടോ.
പിന്നെ അതാണ്ട ഇതുപോലെ ഉണ്ട്. ഇവിടെ ഈ മോളിൽ നോക്കിക്കോളൂ, ഇവിടെ നോക്കിക്കോളൂ, ബലനോ, ഇത് Sunny, Micra, Venue, Celerio type 1, ഇങ്ങനെ തുടങ്ങിയ WagonR, WagonR type new, Xenon എന്ന് പറഞ്ഞാൽ ഇത് വണ്ടി കുറച്ചുള്ളതാണ് ടാറ്റയുടെ.
സെന്ന്, ആ സെനോൺ, ടാറ്റയുടെ സെനോൺ ഒരു റെയർ ആയിട്ടുള്ളൊരു വണ്ടിയല്ലേ?
സാൻഡ്രോ, ആ സാൻഡ്രോ, ബ്രീസ, ബ്രെസ്സ, ലോഗൺ,
മഹേന്ദ്ര ലോഗണിന്റെ ഒക്കെ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്.
എല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെ.
Swift type 1, 2, 3, 4 അതെല്ലാം ഉണ്ട്. പിന്നെ ഇതൊക്കെ ഈ LC നമ്മുടെ മിനി ബസ്സുകൾ തന്നെയല്ലേ, ഈ സ്കൂൾ ബസ്സുകൾ, മിനി ബസ്സുകൾ, അതിൻ്റെ മസ്ദ, ഐഷർ, ടാറ്റ തുടങ്ങി വരണ വണ്ടികളുടെ എല്ലാം മിനി ബസ്സിൻ്റെ ഗ്ലാസ്സുകളാണ് ഈ ഇരിക്കണമെല്ലാം.
ഓക്കെ.
അതിൻ്റെ ഒറിജിനൽ ഉണ്ടാവും, കുറഞ്ഞതും ഉണ്ട്.
എല്ലാം ഉണ്ട്. SUV ഒക്കെ ആണെന്നുണ്ടെങ്കിൽ glass sensor വരുന്ന
XUV 700 വരെയുള്ള ഗ്ലാസ് ഉണ്ട്,
സെൻസർ വരുന്ന ഗ്ലാസും സെൻസർ ഇല്ലാത്ത ഗ്ലാസും
ഇല്ലാത്തതുണ്ട്, രണ്ടും ഉണ്ട്. ഇതെല്ലാത്തിലും സെൻസറുള്ള ഇല്ലാത്തതുണ്ട്.
എല്ലാം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ആ അതെല്ലാം സെൻസർ, ആ ഒറിജിനൽ സെൻസറുള്ള സെൻസർ ഗ്ലാസ്.
എല്ലാം ഒറിജിനൽ സെൻസറുള്ള. ഓക്കെ, ഈ ഷോറൂമുകളിലേക്ക് സപ്ലൈ പോകണത് ഇവിടുന്നാണ് കുറേ ഗ്ലാസ്സുകൾ സപ്ലൈ.
ഷോറൂമുകളിൽ വളരെ റെയറായിട്ട് എമർജൻസി അവർക്ക് ഡയറക്റ്റ് എടുക്കുകയുള്ളൂ, കസ്റ്റമർ ഔട്ട് സൈഡ് പർച്ചേസ് പാടുള്ളൂ. അവർക്ക് ഈ കമ്പനിയിൽ നിന്ന് എടുക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് റെയറായിട്ട് അവരുടെ സ്റ്റോക്ക് ഇല്ലാതെ വരുമ്പോൾ എടുക്കാറുണ്ട്.
പക്ഷേ കമ്പനിയിൽ നിന്ന് മാറുന്നതിനേക്കാളും എന്തായാലും 10,000 റുപ്പീസിൻ്റെ പ്രൈസ് റേഞ്ചിൽ വ്യത്യാസം എന്തായാലും ഇവിടെ 10 ലക്ഷം 10,000 രൂപയുടെ കൂടുതൽ വ്യത്യാസം പ്രൈസ് റേഞ്ചിലുണ്ടാവും.
വ്യത്യാസം നല്ല റേറ്റിൽ വ്യത്യാസമുണ്ട്, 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 ഉണ്ട് ഉണ്ട്. ഓൾ വെഹിക്കിൾ ഇതൊക്കെ കണ്ട ഇപ്പോൾ വെർണ, ജേസ്, വെർസ, ആ വെർസ, വെർസ, ഓൾട്ടോ, സുപ്രോ,
ഇത് വേഴ്സ, ഇത് വേഴ്സ കേട്ടോ, വേഴ്സ. അതായത് മാരുതിയുടെ ഇന്ന് വിപണിയിൽ കാണാൻ പോലും ഇല്ലാത്ത വണ്ടിയില്ലേ വേഴ്സ. അപ്പൊ വേഴ്സയുടെ, ബൊലേറോന്റെ, പിന്നെ റെയർ ആയിട്ടുള്ള വണ്ടികൾ XUV 500, ലാൻസർ എവിടെയും കിട്ടാറില്ല.
വേണ്ട XUV 500, Lancer, Lancer ഇല്ലാത്ത വണ്ടിയാണ്.
ലാൻസറിന്റെ ഫ്രണ്ട് ഗ്ലാസ് അത് ഒറിജിനൽ കിട്ടും. ഇത് ഒറിജിനൽ അല്ലേ?
ആ original glass.
Original glass.
Lancer Cedia അടുത്ത് സ്റ്റോക്കോ. സിഡിയ എന്ന് പറഞ്ഞാൽ ആ കുറച്ച് വണ്ടിയേ ഉള്ളൂ. ലാൻസർ സിഡിയ അതിൻ്റെ ഗ്ലാസ് ഉണ്ട്.
അപ്പോൾ
Corolla type 1, type 2, type 3, Altis, Verna ഉണ്ട്,
Altis, XUV 500, Baleno, Honda City type 1, type 2, type 3, type 5 വരുന്നുണ്ടോ.
Kicks, Kick, മറ്റേ Lodgy, Fiesta type 1, type 2, കഷ, Captiva,
Nissan Kicks, Lodgy, Captiva, ക്യാപ്റ്റീവയുടെ glass ഭയങ്കര റെയർ ആയിട്ടുള്ള ക്യാപ്റ്റീവ, ഷെവർലെ ക്യാപ്റ്റീവയുടെ ഗ്ലാസ് jazz, പഴയ മോഡൽ ജാസ്.
Jazz type 1, type 2, type 3,
പിന്നെ ലാൻസർ, നമ്മൾ നോർമൽ, നമ്മൾ നേരത്തെ കണ്ടത് ലാൻസർ CD ആയിരുന്നു.
Lancer CD ആണ്. ഇത് ലാൻസർ സാധാ, ക്യാപ്റ്റീവ,
ഇത് ഒറിജിനൽ ലാൻസർ. നല്ല ഡിസ്റ്റൻസ് നോക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു തരുമ്പോൾ കറക്റ്റ് ആയിട്ട് കിട്ടും.
ഇത് Kia Seltos, Kia Sonet, Kia Carens, EcoSport,
ഇത് Kia Seltos, Kia Seltos, EcoSport, Carens, Kia Carens. അതായത് 2024 മോഡല് സ്വിഫ്റ്റ് ഇപ്പം നമ്മൾ ലോഞ്ച് ചെയ്തില്ലേ, 5 സ്റ്റാർ റേറ്റിംഗ് ഒരു വണ്ടി, അതിന്റെ ഗ്ലാസ് വരെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. പഴയ മാരുതിയുടെ വേഴ്സ മുതൽ ഫോഴ്സ് 1 എന്നുള്ള വളരെ റെയർ ആയിട്ടുള്ള വണ്ടിയുടെ മുതൽ നിങ്ങൾക്ക് ബെൻസിന്റെ, BMW-ന്റെ, അതുപോലെ തന്നെ ഏച്ചർ മുതൽ വോൾവോ മുതൽ എർത്ത് മൂവേഴ്സിന്റെ മുതൽ എല്ലാ വെഹിക്കിൾസിന്റെയും ഗ്ലാസ് 100% സ്റ്റോക്ക് ഉണ്ട്.
Altroz.
നിങ്ങൾക്ക് ഡയറക്റ്റ് വരുവാണെങ്കിൽ വരിക, ഗ്ലാസ് ചേഞ്ച് ചെയ്യുക. 4 hours ഇവിടെ ഇടേണ്ടി വരും. മൊത്തം ഒരു 5 to 6 hours ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അത്ര വേണ്ടി വരും. 5 to 6 hours spend ചെയ്യേണ്ടി വരും.
ആ, 5 to 6.
കമ്പനിയിൽ നിങ്ങൾക്ക് 30,000 രൂപ പറയുകയാണെങ്കിൽ ഏകദേശം 20,000 രൂപ, 10,000 രൂപയും പ്രൈസ് ഡിഫറൻസിൽ കമ്പനി തരുന്ന അതേ ഒറിജിനൽ ഗ്ലാസ് നിങ്ങൾക്ക് ഇവിടെ മാറിയിട്ട് പോകാം. ഫിറ്റിങ്ങിലൊക്കെ പെർഫെക്ഷൻ ആണ്. കാരണം ഇത്രയും സ്റ്റോക്കുള്ള, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇത്രയും പഴക്കമുള്ള ഒരു ഗ്ലാസ് സ്റ്റോക്ക്, 35 വർഷം സർവീസാണ്.
35 വർഷം, 35 വർഷം, 15 വർഷമായ സർവീസായിട്ട് ബെൻസിൻ്റെയാണ്. Benz type 1, 2, 3, Benz, BMW, Benz ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 14,500 മുതൽ മുകളിലേക്ക് പല ടൈപ്പ്, 16, അങ്ങനെ പല റേഞ്ചിന് വ്യത്യാസം വരും.
ചേട്ടാ, ബെൻസിന്റെ glass ഒക്കെ എന്ത് റേറ്റ് വരും? 14,500 മുതൽ 15,000 രൂപ വരെ കേട്ടോ ബെൻസിന്റെ ഗ്ലാസ് ഇവിടെ റേറ്റ് വരുന്നത്.
ഓഡി ടൈപ്പ് 1 ആൾ, അത് ഓഡി A6 ASൻ്റെ ആണെങ്കിൽ അറൗണ്ട് 23, 24 വരും.
ഓഡി A6-ന്റെ ഗ്ലാസ് എന്ത് വരും ചേട്ടാ?
അത് ഇമ്പോർട്ടഡ് ആണെങ്കിൽ ഏകദേശം ഒരു 16 രൂപയ്ക്കകത്ത് ഇമ്പോർട്ടഡ് ആണെങ്കിൽ വരും.
23,024. ഇമ്പോർട്ടഡ് ഗ്ലാസ് ആണെങ്കിൽ 16,000 രൂപ. പിന്നെ original glass ആണെന്നുണ്ടെങ്കിൽ 25,000 രൂപയ്ക്ക് ഓഡി A6-ന്റെ ഗ്ലാസും അവൈലബിൾ ആണ്.
പിന്നെ BMW F10, BMW
നമ്മൾ ഷോറൂമിലൊക്കെ മാറാൻ പോയി 50,000 രൂപ, 40,000 രൂപ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് അത്രയും റേറ്റ് വരും.
അതാണ് BMW റേഞ്ചിൽ 1, 2 ടൈപ്പ്, ഓരോ ടൈപ്പ് BMW.
അതുപോലെ തന്നെ S10 മുതൽ
Endeavour ഇല്ലാത്ത വണ്ടിയാണ്. എൻഡേവർ വളരെ കുറവുള്ള വണ്ടിയാണ്.
എൻഡവർ, ഫോർഡ് എൻഡവർ പഴയ മോഡൽ 2005 മുതലുള്ള 3 ടൈപ്പ്
പജറോ, അതുപോലെ Pajero sport, Pajero sport രണ്ടും ഉണ്ട്.
എല്ലാത്തിനും. അപ്പൊ നിങ്ങൾ ഗ്ലാസ് പൊട്ടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഗ്ലാസിനെ കുറിച്ച് വറീഡ് ആവണ്ട.
റോമി അതും അതിൻ്റെ front glass, door glass, premium ഇതെല്ലാം അതാ നോക്കിക്കോളൂ.
എല്ലാ ഗ്ലാസും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും, എല്ലാ സംഭവങ്ങളും.
ഇതെല്ലാം ഇതൊക്കെ കുറച്ച് കുറഞ്ഞ ഗ്ലാസ്സല്ല കാറുകളുടെ കാർ സെഗ്മെൻറ്റിൽ. ഇപ്പോൾ Maruti car, Maruti van, Alto, Santro ഞാൻ തുടങ്ങിയതിൻ്റെ കുറഞ്ഞ ഗ്ലാസ്സിലാണ്. സ്ഥാപനം ഇരിക്കുന്നത് ആലുവ അമ്പാട്ടുകാവിലാണ്. മെട്രോ പില്ലർ 128-ൻ്റെ ഫ്രണ്ടിലാണ്. എനിക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ ഇത് കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആവശ്യത്തിന് ഇപ്പോൾ ഒരുവിധം ഈ റോഡിൽ ഇപ്പോൾ ഓടുന്ന വണ്ടികളുടെ 90% ഗ്ലാസ്സുകൾ ഫ്രണ്ടായാലും ബാക്കായാലും ഡോർ ഗ്ലാസ്, ക്വാർട്ടർ ഗ്ലാസ് തുടങ്ങി എല്ലാ വണ്ടികളുടെ ഓട്ടോറിക്ഷ മുതൽ വോൾവോ, സ്കാനിയോ അതുവരെയുള്ള കൊമേഴ്സ്യൽ വെഹിക്കിൾസ്, കാർ സെഗ്മെൻറ്റ്, ബാക്കി ബസ് സെഗ്മെൻറ്റ് എല്ലാ ഗ്ലാസും അവൈലബിൾ ആണ്. അപ്പം ഈ പലരും ഞാനിത് വലിയ പ്രൊമോഷൻ അങ്ങനെയൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുക്കണ സ്വഭാവം എനിക്കില്ല. കാര്യം ചുമ്മാ വെറുതെ കൊടുത്തിട്ട് കുറേ പേര് ഇങ്ങനെ വിളിക്കും, സംസാരിക്കും, കാര്യമില്ല. അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഇത് ആവശ്യക്കാർ മാത്രം വിളിക്കുക, വരിക. ഇവിടെ നേരിട്ട് വന്നാൽ തന്നെ എൻ്റെ കയ്യിൽ ഒരുവിധമുള്ള എല്ലാ ഗ്ലാസ്സുകളും ഉണ്ടാവും. ഒരു സംശയം, നോർമൽ ഓടുന്ന വണ്ടികളുടെ ഒന്നും സംശയം വേണ്ട. പിന്നെ വളരെ റെയറായിട്ടുള്ള കുറേ വണ്ടികളുണ്ട്, അതിൻ്റെയൊക്കെ ഒരുവിധം ഗ്ലാസ് സ്റ്റോക്കുണ്ട്. ബൈ ചാൻസ് അങ്ങനെ ഇല്ലെങ്കിൽ തന്നെ ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.